കഴിഞ്ഞ ഒന്നര മാസമായി കേരളത്തെ പിടിച്ചുകുലുക്കിയ ആ കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ലൈംഗിക ആരോപണ കേസ്. ഏതായാലും ആദ്യം ഒരാൾ, ഒരു നടി വരുന്നു, ഇത്തരത്തിൽ തന്നോട് ലൈംഗിക ഭാഷയിൽ ചാറ്റ് ചെയ്തു എന്നുള്ള തരത്തിൽ. എന്നാൽ ഇപ്പോഴും തൻ്റെ സുഹൃത്താണെന്ന് പറയുന്നു. മൂന്നര വർഷമായിട്ട് ആ സൗഹൃദം നിലനിൽക്കുന്നു. അപ്പോൾ അവിടെയെല്ലാം സംശയങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപക്ഷെ മലയാളികൾക്ക് കുറച്ച് വിവരമുള്ളത് കൊണ്ടായിരിക്കാം ആ ആരോപണം വലിയ രീതിയിൽ അങ്ങോട്ട് ആഘോഷമാക്കിയില്ല. പക്ഷെ ഉടനെ തന്നെ മറ്റു ഒരു ട്രാൻസ്ജെൻഡർ വുമൺ വരുന്നു, മറ്റൊരു സ്ത്രീ വരുന്നു. അങ്ങനെ മൂന്ന് പേര് സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലാതെ മാധ്യമങ്ങളുടെ മുന്നിലായിട്ടും തങ്ങൾക്ക് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും തെറ്റായ അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭാഷകളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്, എന്നാൽ ഞങ്ങളെ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും അതെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ വന്ന് അത് നിരത്തി കൃത്യമായിട്ടും അങ്ങനെ അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് വന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് രാഹുലിനെ വെട്ടിലാക്കിയത്. അത് ഒരു പക്ഷേ രാഹുൽ ഇതുവരെയും അതിൻ്റെ മൗനമായിട്ട് തന്നെ തുടരുകയാണ്. ഏതായാലും ആ ക്രൈംബ്രാഞ്ച് അന്വേഷണം വരെ തുടങ്ങി. പക്ഷേ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഈ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റലുകൾ അന്വേഷിക്കുന്നു, ഇരകളെ തപ്പി നടക്കുന്നുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള ആദ്യമേ പറഞ്ഞ മാധ്യമ പ്രവർത്തക അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറഞ്ഞ മൂന്ന് പെൺകുട്ടികളും മൂന്ന് സ്ത്രീകളും ഇത്തരത്തിൽ പരാതി നൽകാൻ തയ്യാറാവാൻ വേണ്ടിയിട്ട് അവരുടെ പുറകെ ക്രൈംബ്രാഞ്ച് നടക്കുന്നു. ഏതായാലും ഇന്ന് വന്ന വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള ഈ ഒരു അന്വേഷണം മിക്കവാറും ആവിയായി പോകാനാണ് സാധ്യത എന്നുള്ളതാണ്. രാഹുലിനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്ന രണ്ട് ഇരകൾക്ക് ഇപ്പോൾ കേസിനോട് താല്പര്യമില്ല അത്രേ. എന്തായാലും അവർക്ക് കേസുമായി മുന്നോട്ട് പോകാൻ അവർക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. ഈ കാര്യം അവർ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം ഗർഭചിത്രത്തിന് ഇരയായി എന്ന് ക്രൈംബ്രാഞ്ച് കരുതുന്ന യുവതിയും പരാതിയോട് താല്പര്യം കാട്ടുന്നില്ല എന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ടുകൾ. കേസിനില്ലെന്ന് ഇവരും അറിയിച്ചെന്നാണ് സൂചനകൾ. കേട്ടുകേൾവിക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എഫ് I R. ഇരകളെല്ലാം കേസിനോട് വിമുഖത കാട്ടുന്നത് ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയായേക്കും. ഇതോടെ അന്വേഷണവും വഴിമുട്ടാനാണ് സാധ്യത. ഏതായാലും ബംഗളൂരു ആശുപത്രിയിൽ നിന്നും ഗർഭചിത്ര തെളിവുകൾ കിട്ടിയാൽ പോലും അതിൽ രാഹുലിനെതിരെ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ല എന്നുള്ളതാണ് ഈ വരുന്ന സൂചനകളല്ല. കാരണം ഇവിടെ ഇരകളില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തനിക്ക് നേരിട്ടുള്ള പീഡനാനുഭവങ്ങൾ അത് നിയമപരമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി പോലും തയ്യാറല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ കേസ് ആവിയായി പോകാനാണ് സാധ്യത. ക്രൈംബ്രാഞ്ചിനും വേറെ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിച്ച അതേ അവസ്ഥയിൽ മാങ്കൂട്ടത്തിൽ കേസും എത്തും, മാങ്കൂട്ടത്തിൽ കേസും ഇത്തരത്തിലാകും എന്നുള്ളതാണ് പുറത്തു വരുന്ന സൂചനകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇന്നിപ്പോൾ എല്ലാവരെയും പൂട്ടും, നാളെ പൂട്ടും എന്നുള്ള തരത്തിൽ എത്ര സ്ത്രീകളായിരുന്നു മുന്നിലേക്ക് വന്നത്. പക്ഷെ അവസാനം എന്താണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടച്ചു പൂട്ടി വെക്കുന്ന ഒരവസ്ഥയിൽ എത്തുകയാണ്. കാരണം എന്തും സ്ത്രീകൾ തുറന്നു പറയും, തുറന്നു പറഞ്ഞ് കുറേ ഒരു ഈ പറഞ്ഞതുപോലെ ഒരു വല്ലാത്ത മാധ്യമ ചർച്ചകളൊക്കെ നേരിട്ടതിന് ശേഷം പിന്നീട് എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് ഒളിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മാറുന്നത്. കാരണം തങ്ങൾക്ക് നേരിട്ട പീഡനങ്ങൾക്ക് നേരെ ഒന്ന് നിയമപരമായിട്ട് ശക്തമായിട്ട് പ്രതികരിക്കാൻ സ്ത്രീകൾ തയ്യാറാകാത്തതാണോ, അതോ ഇതൊക്കെ കൃത്രിമമായിട്ട് അല്ലെങ്കിൽ വ്യാജമായിട്ട് ഉണ്ടാക്കിയെടുത്ത സമൂഹത്തിൽ ഒരു ഒരു തന്നിലേക്കൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണോ എന്നുള്ളതും ഇപ്പോൾ ശരിക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാകുന്നുണ്ട്. മാങ്കൂട്ടത്തിൽ എം എൽ എ ഇരകളിൽ ഒരാളെ, അതായത് മാങ്കൂട്ടത്തിന്റെ ഈ ഇരകളിൽ ഒരാളെ ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രി അധികൃതരിൽ നിന്നാണ് ഈ രാഹുലിനെതിരായ നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിന് സംഘം ഉടൻ ബംഗളൂരുവിലേക്ക് പോകുമെന്നും ഈ റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ട് യുവതികളാണ് ഗർഭഛിദ്രത്തിന് വിധേയരായത്. ഇതിലൊരാളെ രാഹുൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിച്ചത് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണെന്നാണ് അറിയുന്നത്. ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന തുടർ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് പോലീസ് നേരിട്ട് മൊഴിയെടുക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. രാഹുലിനെതിരെ യുവതി മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഈ കേസിൽ താല്പര്യമില്ലെന്നാണ് ഈ യുവതി അറിയിച്ചതായിട്ടാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. പരസ്യ നിലപാട് എടുത്ത നടിയും ട്രാൻസ്ജെൻഡറും മൊഴി കൊടുക്കാൻ വിസമ്മതിച്ച കാര്യം ഒരു മാധ്യമ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നതായും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ടെന്ന വാർത്തകളും ഉണ്ടായിരുന്നു. എന്നാൽ രാഹുലിനെതിരെ ഇരകളാരും ഇതുവരെ അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നിർബന്ധിത ഗർഭഛിദ്രത്തിന്റെ പ്രേരിപ്പിക്കും വിധം സന്ദേശം അയച്ചു, ഫോണിൽ ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്ക് ഇടയാക്കും വിധം പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇരകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതിന് അപ്പുറത്തുള്ള ഗൗരവമുള്ള കുറ്റങ്ങൾ ചുമത്താൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനൊപ്പം കേസ് കോടതിയിൽ തള്ളിപ്പോകുന്ന സാഹചര്യവും ഉണ്ടാവും. ഇതിനിടയിൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ എത്തിക്കാൻ നീക്കവും നടത്തുന്നുണ്ട്. പാലക്കാട് ഡി സി സി അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്കാണ് പോകുന്നതും. രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റം വന്നെന്നും രാഹുലിന് പിന്തുണ വർദ്ധിച്ചെന്നുമുള്ള വിലയിരുത്തലിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കുന്നത്. പ്രതിഷേധങ്ങളെ ഭയക്കുന്നില്ലെന്നും കെ പി സി സി ആവശ്യപ്പെട്ടാൽ രാഹുലിന് പ്രവർത്തകർ തന്നെ സംരക്ഷണം ഒരുക്കുമെന്നും പാലക്കാട് ഡി സി സി അധ്യക്ഷൻ പറഞ്ഞു. രാഹുൽ ഇപ്പോൾ പാലക്കാട് എത്തിയിട്ട് ഏകദേശം ഇരുപത് ദിവസത്തിലധികമായി. രാഹുലിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് അടൂരിലെ വീട്ടിലിരുന്നാണ് തന്റെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇത് തുടരുന്നത് കൂടുതൽ ദോഷം ചെയ്യുമെന്നാണ് D C C K P C സിയെ അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം രാഹുലിന് പിന്തുണയേറിയിട്ടുണ്ടെന്നും മണ്ഡലത്തിലെത്തുന്ന മുറയ്ക്ക് പ്രതിഷേധമുണ്ടായാലും പ്രതിരോധിക്കാവുന്നതാണെന്നും ഡി സി സി വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത് കെ പി സി സി ആണ്. കോൺഗ്രസ് ഹൈക്കമാൻഡും രാഹുലിനെ പിന്തുണച്ചേക്കും. കേസുകൾ ക്രൈംബ്രാഞ്ചിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യവും ഹൈക്കമാൻഡ് ഇപ്പോൾ പരിഗണിക്കും. ഏതായാലും രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ചർച്ചയാവുന്നതിൻ്റെ ഇടയിലാണ് മറ്റൊരു വാർത്തകൾ കൂടി വരുന്നത്. രാഹുലിനെതിരെ പരാതി ഉന്നയിക്കുന്ന ഒരു പത്ത് പരാതികൾ പോകുമ്പോൾ പത്തെണ്ണം പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം രാഹുലിനെതിരെയാണെങ്കിൽ ഒരു അഞ്ച് പരാതികൾ അനുകൂലമായിട്ടുള്ള പരാതികളും പോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഗൂഢാലോചനയും മറ്റു കാര്യങ്ങളുമൊക്കെ രാഹുലിനെതിരെ നടക്കുന്നു എന്നുള്ളതും ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തണമെന്നും അത് ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള പരാതികളും പോയിട്ടുണ്ട്. അത് ഒരു പക്ഷേ എംപവേർഡ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഒരു ഗ്രൂപ്പാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. എംപവേർഡ് കോൺഗ്രസ് എന്ന് പറയുന്ന അവരൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം പോലീസിനോടൊപ്പം തന്നെ പാരലായിട്ട് അവരും അവരുടേതായ ചില സ്പൈ വർക്കുകൾ, ചില ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും അതിന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അവരൊരു പരാതി ഉന്നയിക്കുകയും അത് കൃത്യമായിട്ട് ഇന്നലെ രണ്ടര മണിക്കൂറോളം അവരുടെ മൊഴിയെടുക്കുകയും ആ കൃത്യമായ തെളിവുകൾ അവർ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ തെളിവുകൾ അല്ലെങ്കിൽ ഈ മൊഴികൾക്ക് മീതെയായിരിക്കണം ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കേണ്ടതായിട്ടുള്ള സൂചനകളും വരുന്നുണ്ട്. കാരണം ഈ തെളിവുകൾ പരിഹരിക്കാതെ ഇനി രാഹുലിനെതിരെ ഒരു പക്ഷേ മറ്റൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു നിയമവശങ്ങൾ തുടരാൻ സാധിക്കില്ല എന്നുള്ളതും വരുന്ന സൂചനകളുണ്ട്. ഏതായാലും രാഹുലിന് കവചമായിട്ട് ഒരു വിഭാഗമുള്ളപ്പോൾ രാഹുലിന്റെ ആ കവചം പൊളിക്കാനായിട്ട് അശ്രാന്ത പരിശ്രമം തന്നെയാണ് എതിർചേരികൾ തിരിയുന്നത്. ഏതായാലും രാഹുലിനോടൊപ്പം തന്നെ ഉള്ളവരും ഇത്തരത്തിൽ രാഹുലിനെ കുടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതിലെ രണ്ട് പേര് ഇതിൽ നിന്ന് പിൻവാങ്ങിയ സ്ഥിതിക്ക് ഇനി മറ്റുള്ള ഇരകൾ അല്ലെ അതിജീവിതകൾ എന്ന് നമ്മൾ പറയുന്ന ആ വ്യക്തികൾ ഏത് രീതിയിലായിരിക്കും രാഹുലിനെതിരെ തിരിയുക എന്നുള്ളത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.